പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം ഒരു കുൽഹാദ് ചായ കുടിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിൽ വല്ലാത്ത ഒരു ആഗ്രഹം. ഇന്ത്യയിലെ UPI സംവിധാനം അത് ഫ്രാൻസിനും വേണം. ഇങ്ങനെ ഇമാനുവൽ മാക്രോൺ പറഞ്ഞതിന് പിന്നിൽ കുൽഹാദ് ചായയുടെ രുചി. കുൽഹാദ് അഥവാ കളിമണ്ണ് കപ്പിലുള്ള ചായ ജയ്പൂരിലെ സവിശേഷതയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമുള്ള ചായ കൂടി ഒരിക്കലും മറക്കില്ലെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞതിന് പിന്നിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് UPIയിൽ പണമടച്ചുള്ള ചായയാണ്. ഇതൊരു പുതുമയാണ് എന്നാണ് മാക്രോൺ വിശേഷിപ്പിച്ചത്. ജനുവരി 25-ന്, അതായത് റിപ്പബ്ലിക് ഡേയുടെ തലേ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രസിഡന്റ് മാക്രോണും ജയ്പൂരിലെ ഹവാ മഹലിന് സമീപമുള്ള ഒരു സ്റ്റോറിൽ നിന്നാണ് കുൽഹാദ് അഥവാ കളിമണ്ണ് കപ്പിലുള്ള ചായ ആസ്വദിച്ചത്. ചായയുടെ ബില്ലടയ്ക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ഫോണിലെ UPI app ഉപയോഗിച്ചപ്പോൾ ഇമ്മാനുവൽ മാക്രോൺ ആശ്ചര്യപ്പെട്ടു. കടയുടമയ്ക്ക് തൽക്ഷണം തന്റെ ഫോണിൽ പേയ്മെന്റ് സ്ഥിരീകരണം ലഭിച്ചതായി പ്രധാനമന്ത്രി കാണിച്ചപ്പോൾ മാക്രോൺ ഒന്നുകൂടി ആശ്ചര്യപ്പെട്ടു. ഇതിന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു കഴിഞ്ഞ ദിവസം. അതിൽ പ്രതികരിക്കുകയായിരുന്നു മാക്രോൺ. റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത ഫ്രഞ്ച് പ്രസിഡന്റ് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കായി ഒരു ഗംഭീര പ്രഖ്യാപനവും നടത്തിയിരുന്നു. ഫ്രാൻസിൽ കൂടുതൽ വിദ്യാഭ്യാസ അവസരങ്ങളാണ് അദ്ദേഹം വാഗ്ദാനം ചെയ്തത്. 75-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന പരേഡിൽ വിശിഷ്ട അതിഥിയായി ഇന്ത്യയിലെത്തിയ മാക്രോൺ ആഘോഷങ്ങൾക്ക് തൊട്ടു മുൻപാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. 2030-ൽ 30,000 ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഫ്രാൻസിൽ വിദ്യാഭ്യാസത്തിനുള്ള അവസരം നൽകുമെന്ന് അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. 2030-ൽ 30,000 ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഫ്രാൻസിൽ ഇത് സാധ്യമാക്കാൻ ശ്രമിക്കുമെന്നാണ് അദ്ദേഹം കുറിച്ചത്. ഇന്ത്യയിൽ നിന്ന് UPI സംവിധാനം സ്വീകരിക്കാൻ ഫ്രാൻസ് താൽപര്യവും പ്രകടിപ്പിച്ചു. വരും ദിവസങ്ങളിൽ ഈഫൽ ടവറിൽ നിന്ന് ഇത് ആരംഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. UPI payment സംവിധാനം ഉപയോഗിക്കാൻ ഇന്ത്യയും ഫ്രാൻസും സമ്മതിച്ച കാര്യവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. ഫ്രാൻസിലെ ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്ക് ഇതോടെ പണമടയ്ക്കാൻ രൂപ ഉപയോഗിക്കാൻ സാധിക്കുമെന്നും ജൂലൈയിൽ ഫ്രാൻസ് സന്ദർശന വേളയിൽ മോദി വ്യക്തമാക്കിയിരുന്നു. ഇത് സംബന്ധിച്ച് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ അഥവാ NCPIയുടെ അന്താരാഷ്ട്ര വിഭാഗവും UPIയും റുപ്പിയും ഫ്രാൻസിന്റെ ലൈറ നെറ്റ്വർക്കുമായി ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. ജാപ്പനീസ് ഡിജിറ്റൽ വകുപ്പ് മന്ത്രി കോനാതാരോ അടുത്തിടെ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ഇന്ത്യയിലെത്തിയിരുന്നു. ദില്ലി സന്ദർശനത്തിനിടെ അദ്ദേഹത്തെ ഏറെ അത്ഭുതപ്പെടുത്തിയത് ഇന്ത്യയിലെ വ്യാപകമായ UPI ഉപയോഗമായിരുന്നു. ഇപ്പോൾ ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അഥവാ UPIയുമായി കൈകോർക്കാൻ താൽപര്യമറിയിച്ച് ജപ്പാനും നേരത്തെ രംഗത്ത് വന്നു. ഇന്ത്യയിലെ ജനങ്ങൾ UPI ഉപയോഗിക്കുന്ന രീതി നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ ജപ്പാൻ മന്ത്രി കോനാതാരോ ശ്രമിച്ചിരുന്നു. അതിനായിട്ടാണ് അദ്ദേഹം ദില്ലിയിലെ ഖാൻ മാർക്കറ്റിലുള്ള ഒരു ചെറിയ ചായക്കട സന്ദർശിച്ചത്. അത്ര ചെറിയൊരു കടയിലും ഉപഭോക്താക്കൾ QR code ഉപയോഗിച്ച് സ്കാൻ ചെയ്താണ് ഓൺലൈനായി പണം നൽകുന്നത് എന്ന് കണ്ട മന്ത്രി അമ്പരന്നുപോയി. ജപ്പാനിൽ തിരിച്ചെത്തിയ അദ്ദേഹം ഉന്നതതല യോഗം വിളിച്ചുകൂട്ടി UPI ഉപയോഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. ഇതിനോടകം 40-ഓളം രാജ്യങ്ങളിൽ UPI സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട് എന്ന് ഒരു മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കഴിഞ്ഞ വർഷം ജപ്പാനാണ് ഈ വിഷയത്തിൽ അവസാനമായി താൽപര്യം അറിയിച്ചത്. ഇതിനു പുറമെ ഭൂട്ടാൻ, Malaysia, UAE, Nepal, France, UK, Russia, Oman, Qatar, Australia, Thailand, Saudi Arabia, Singapore, Malaysia, Vietnam, Cambodia, ദക്ഷിണ കൊറിയ, ബഹ്റൈൻ എന്നീ രാജ്യങ്ങളും UPI payment സംവിധാനത്തിൽ താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. News desk, Karma News.